പ്രൊപ്പഗാൻഡ ലെവലിലേക്ക് കൊണ്ടുപോയി പ്രചരണത്തിന് വേണ്ടി ഇലക്ഷന് തൊട്ട് മുമ്പ് കേരളത്തിൽ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ പ്രചരണമാണ് നടത്തുന്നത്.
കേരളത്തിൽ ഒന്നും നല്ലത് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് എല്ലാം അദ്ദേഹം എതിരായിട്ടാണ് വയ്ക്കാറുള്ളത്. പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇന്നലെ ഇപ്പോൾ എറണാകുളത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപനം നടത്തിയത്. കേരളത്തെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഏത് വിധേനയും നമ്മുടെ നാടിനെ അപകീർത്തിപ്പെടുത്തണം എന്ന ശ്രമം ചിലർ നടത്തുന്നത് അങ്ങേയറ്റം തെറ്റായ സമീപനമാണ്.
മുഖ്യമന്ത്രിക്ക് ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ എടുത്തോട്ടെ, അതല്ല ഞാൻ പറയേണ്ടത് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കാരണം എന്താണ്, ഇതിൻ്റെ പോളിസി ഫ്രെയിംവർക്ക് എന്താണ്, കഴിഞ്ഞത് എഴുപത് കൊല്ലം നടക്കാത്ത ഇഷ്യൂ എങ്ങനെ കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലത്തിൽ നടന്നു, ഇതെല്ലാം കൃത്യമായിട്ടും നമ്മളെല്ലാവരും മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
കേരളം അതിദാരിദ്ര്യമുക്തമാവുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അത് ഇന്ത്യയുടെ കൂടി നേട്ടമാണ്. പക്ഷെ ഇത് മുഴുവൻ ഞങ്ങൾ ചെയ്തതാണ് എന്ന് അവകാശപ്പെടുമ്പോൾ ചെയ്ത് കാണിക്കാനും തെളിയിക്കാനും ക്രെഡിറ്റ് എടുക്കാനും ഇനി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളുണ്ട്. അപ്പൊ ആ സംസ്ഥാനങ്ങളിൽ കൂടി ചെയ്ത് ക്രെഡിറ്റ് സ്വന്തമാക്കാൻ ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രേക്ഷകരെ, ഇത് ശ്രദ്ധിക്കണം, ഇത് ശ്രദ്ധിക്കണമെന്ന് നിർബന്ധപൂർവം നിങ്ങളോട് ആവശ്യപ്പെടുന്നതിൽ ഖേദിക്കുന്നു. ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നത് ഈ നാടിൻ്റെ ശത്രുക്കൾക്ക് ഈ നാടിനെതിരായ പ്രചാരണ പടക്കോപ്പുകൾ തീർക്കുന്നതിന് വെടിമരുന്നായി മാറുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. രണ്ടായിരത്തി പതിനാറിൽ ഒരു സർക്കാർ ഇവിടെ അധികാരത്തിൽ വരുന്നു. സാധാരണ നിലയിൽ ഒരു യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ രണ്ട് മാസങ്ങളിൽ കേരളം സാമൂഹികമായും സാമുദായികമായും വിഭജിക്കപ്പെടുന്ന അപകടകരമായ സാഹചര്യം സംജാതമാകും. മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള ജാതി മത സമുദായ സമ്മർദ്ദ ശക്തികളുടെ വിലപേശൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ നമ്മുടെ നാടിനെ അത് നേടിയെടുത്ത എല്ലാ മൂല്യങ്ങളിൽ നിന്നും ദശാബ്ദങ്ങൾ പിന്നോട്ട് കൊണ്ടുപോകും. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ ആദ്യ ആഴ്ചകളിലെടുത്ത തീരുമാനം പാതി വഴിയിൽ വീണുപോയ അറുപതിനായിരത്തോളം മനുഷ്യരെ കണ്ടെത്തുകയും ആരും ചോദിക്കാതെ ആരും ആവശ്യപ്പെടാതെ അവരുടെ ഭവനം നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്. ആദ്യ മാസങ്ങളിൽ തന്നെ ലൈഫ് ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും ചരിത്രം. തുടർ ഭരണത്തിലൂടെ കേരളത്തിലെ ജനങ്ങൾ അവരുടെ ഹൃദയമുദ്ര ചാർത്തിയ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ തുടർച്ചയായ രണ്ടാം സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കുമെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുന്നു. അതിനായി മാർഗരേഖകൾ ഉണ്ടാകുന്നു, ലഘുലേഖകൾ ഉണ്ടാകുന്നു, പഠന ക്ലാസുകൾ ഉണ്ടാകുന്നു, പരിശീലനങ്ങൾ ഉണ്ടാകുന്നു, ചർച്ചകൾ ഉണ്ടാകുന്നു, കണ്ടെത്തൽ പ്രക്രിയ ആരംഭിക്കുന്നു. ആവശ്യമുള്ളതെല്ലാം സാധ്യമാക്കുന്നതിന് ഓരോ കുടുംബത്തിനും മൈക്രോ പ്ലാനുകൾ ഉണ്ടാകുന്നു. പിന്നെ കേരളം കണ്ടത് കോലാഹലരഹിതമായ ഒരു വൻ മുന്നേറ്റമായിരുന്നു. അവകാശരേഖകളില്ലാത്ത മനുഷ്യർക്ക് അവകാശരേഖകൾ നേടിക്കൊടുത്തു. അടിയന്തര പരിചരണം ആവശ്യമുള്ളവർക്ക് അടിയന്തര പരിചരണം നൽകി.
പാചകം ചെയ്ത ഭക്ഷണം വേണ്ടവർക്ക് അവരുടെ രോഗാവസ്ഥയും ശാരീരികാവസ്ഥയും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഭക്ഷണം പാചകം ചെയ്ത് നൽകണമെന്ന് ഉത്തരവുണ്ടായി. ഭക്ഷ്യധാന്യങ്ങൾ വേണ്ടവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകി. എല്ലാ കുടുംബങ്ങൾക്കും ആരോഗ്യ പരിരക്ഷ നൽകി. കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി അവർക്കാവശ്യമായ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നൽകി. ഇതിലൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ അണാ പൈസ ലഭിച്ചിട്ടില്ല. ഒടുവിൽ സുസ്ഥിരമായ വരുമാനം ആവശ്യമുള്ളവർക്കായി കുടുംബശ്രീ മിഷനുകൾ സഹകരിച്ചുകൊണ്ട് ഉജ്ജീവനം പദ്ധതിയിലൂടെ വരുമാനദായകമായ സംവിധാനങ്ങൾ നൽകി. അതായത് നമ്മുടെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ ഫണ്ടുകൾ വിനിയോഗിക്കപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ അണാ പൈസയ്ക്ക് വേണ്ടി കേരളം കാത്തുകെട്ടിക്കിടന്നില്ല. അങ്ങനെ അങ്ങനെ നമ്മുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ ബയോസ്ഫിയറിന് പുറത്തായിരുന്ന ഒരു ലക്ഷത്തിലധികം മനുഷ്യരെ നമ്മുടെ സാമൂഹിക സുരക്ഷാ പദ്ധതികളിലൂടെയും ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികളിലൂടെയും പരിരക്ഷ ലഭിക്കത്തക്ക വിധം ശാക്തീകരിച്ചു. ദാ വരുന്നു പൊന്നേ കുറെ പി എച്ച് ഡിക്കാരും മനസ്സിൽ ആണിരോഗം ബാധിച്ച ഒപ്പിടൽ വിദഗ്ധന്മാരും വെറുപ്പിൻ്റെ വ്യാപാരികളിൽ നിന്നും ഉരുപ്പടികൾ ശേഖരിച്ചുകൊണ്ട് കടുംവെട്ടിലൂടെ കേരളം കൊള്ളയടിച്ച് ഭരണം വിട്ടോടിയ മുന്നണിയുടെ വക്താക്കൾ, ചെത്തുകാരൻ മുണ്ടയിൽ കോരൻ്റെ മകൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഇവിടെ ആരും കൊണം പിടിക്കരുതെന്ന് ചിന്തിക്കുന്ന പാപപങ്കില മാനസരുടെ പ്രാക്കിനും നിലവിളിക്കും അപ്രസക്തമാക്കാൻ കഴിയുന്നതല്ല ഈ ഐതിഹാസിക നേട്ടം. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ജനപക്ഷ ഇടപെടലിൻ്റെ സാർത്ഥക സാക്ഷ്യപത്രമായി മാറുകയാണ് നാളത്തെ പ്രഖ്യാപനം. അതെ, മുണ്ടയിൽ കോരൻ്റെ മകൻ പിണറായി വിജയൻ, കേരളത്തിൻ്റെ ക്യാപ്റ്റൻ പിണറായി വിജയൻ, ചെയ്യുന്നത് മാത്രം പറയുന്ന സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ പ്രഖ്യാപിക്കും കേരളം അതിദാരിദ്ര്യമുക്തമായിരിക്കുന്നു എന്ന്.